ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C model evaluation എക്സാമിൽ നമ്മുടെ അരിത്തമെറ്റിക്സ് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യമാണ്, in an arithmetic sequence fourth term is twenty seven. Fourth term, fourth ആണോ? ഫോർത്ത് ടേം എന്ന് പറയുന്നത് ട്വൻറ്റി സെവൻ ആണ് fourth term. Okay, twenty first term, അപ്പോൾ ഇരുപത്തിയൊന്നാമത്തെ ടേം എന്ന് പറയുന്നത് മൈനസ് നൂറ്റി പന്ത്രണ്ടാണ്. Okay, find common difference of the arithmetic sequence. അതേപോലെ ഫസ്റ്റ് ടേമും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം ചോദ്യം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാലാമത്തെ ടേം ഇരുപത്തി ഏഴാണെന്നും ഇരുപത്തിയൊന്നാമത്തെ ടേം മൈനസ് നൂറ്റി ഇരുപത്തി രണ്ടെന്നാണ് ആണെന്നും തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഈ എക്സ് ഫോർ എന്ന് പറയുന്ന ടേമിനോട് എത്രയോ ഡി കൂട്ടുമ്പോഴാണ് എക്സ് ട്വൻറ്റി വണ്ണ് കിട്ടുന്നത്. അത് നോക്കാനായിട്ട് ഇത് തമ്മിലുള്ള ഡിഫറൻസ് എടുത്താൽ മതി അല്ലേ? അതായത് പതിനേഴ് ഡി കൂട്ടുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? എക്സ് ഇരുപത്തൊന്ന് കിട്ടുന്നത്. ഓർക്കുക, എക്സ് നാല്, അതായത് നാലാമത്തെ ടേമിനോട് ഈ നാലിനോട് ഈ പതിനേഴ് കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഇരുപത്തിയൊന്നെന്ന് കിട്ടുന്നത്. ക്ലിയർ ആണോ? അങ്ങനെ നമുക്ക് പതിനേഴ് ഡി ആണ്, നാലാമത്തെ ടേമിനോട് പതിനേഴ് ഡി കൂട്ടിയെങ്കിൽ മാത്രമേ ഇരുപത്തിയൊന്നാമത്തെ ടേം കിട്ടത്തുള്ളൂ എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എഴുതാം, ഇതിനകത്തുള്ള വാല്യൂസ് ഒക്കെ എടുക്കാം. എക്സ് നാലെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് വരും. പതിനേഴ് ഡി നമുക്കറിയത്തില്ല, അതേപോലെ ഇട്ട് കൊടുത്തു. എക്സ് ഇരുപത്തൊന്ന് പറഞ്ഞാൽ minus one one two. Okay, ഇപ്പം ഈ ഇരുപത്തിയേഴിനെ നമുക്ക് അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പം പതിനേഴ് D is equal to minus one one two minus twenty seven is equal to minus one three nine. ശരിയല്ലേ? Minus one three nine. Okay, അപ്പോൾ പതിനേഴ് D is equal to minus one three nine. D is equal to, ഇത് തമ്മിൽ വെട്ടാൻ പറ്റുമെന്ന് നോക്കാം. പതിനേഴ് ഗുണം ഇപ്പോൾ ഒമ്പതല്ലേ വരണ്ടേ? അപ്പോൾ ഏഴിൻ്റെ കൂടെ ഏത് നമ്പർ കൂട്ടി, ശരി, ഏത് നമ്പർ ഇൻറ്റു ചെയ്താൽ നയൻ കിട്ടുമെന്ന് നോക്കിയാൽ മതി. അപ്പോൾ സെവൻ ഇൻറ്റു സെവൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നയൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? നയനും ഒരു സെവൻ, ശരിയല്ലേ? പിന്നെ ഇവിടെ മൂന്ന് വരണം അല്ലേ? ഇവിടെ ഒരു ആറ് ഒമ്പത് ആറ് വരണം അല്ലേ? ആറ് വരാനായിട്ട് നമുക്ക് ഏഴ് ഗുണം എട്ട് ചെയ്ത് കഴിഞ്ഞാൽ വരും അല്ലേ? ഏഴ് എട്ട് അമ്പത്താറ് എന്ന് വരും. പക്ഷെ അത് നമുക്ക് കൂടിപ്പോകും. അപ്പോൾ നമുക്കല്ലാതെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. നൂറ്റി മുപ്പത്തി ഒമ്പത് ഭാഗം പതിനേഴ് ചെയ്താലും ഇല്ലേ? എട്ടല്ലാതെ നാല് ഏഴ് നാല് മുപ്പത്തിരണ്ട്, വീണ്ടും പതിനേഴ് ഞാൻ കൊടുത്ത് നോക്കണം, എന്നാലും കൂടിപ്പോകും. ഓക്കെ, സോറി, ഇവിടെ ഒരു അബദ്ധം പറ്റി. നാലാമത്തെ ടൈം മൈനസ് തന്നെയായിരുന്നു കേട്ടോ, മൈനസ് ഇരുപത്തേഴായിരുന്നു. ഓക്കെ, അതാണ് നമുക്ക് ഇത്രയും നമ്മുടെ സമയം പോകാനുള്ള റീസൺ. എക്സ് ഫോർ എന്ന് പറയുന്നത് minus twenty seven, X twenty ആണ്. അപ്പോൾ നമുക്ക് ആ മൈനസും കൂടെ ചേർത്തിടാം. മൈനസ് ട്വൻറ്റി സെവൻ പ്ലസ് പതിനേഴ് D equal to minus one one two. ഈ മൈനസ് ഇരുപത്തേഴ് അപ്പുറത്ത് പോകുമ്പോൾ പ്ലസ് ഇരുപത്തേഴ് ആകും. അപ്പോൾ minus one one two plus twenty seven. അപ്പോൾ ഇത് തമ്മിൽ മൈനസ് ചെയ്യണം. One one two minus twenty seven അല്ലേ? അപ്പോൾ ഏഴ് അഞ്ചും പന്ത്രണ്ട്, പിന്നെ എട്ടും രണ്ടും പത്ത്. ഓക്കെ, എയ്റ്റി ഫൈവ് എന്ന് കിട്ടും. അപ്പോൾ seventeen D is equal to minus eighty five എന്ന് ആൻസർ വരും. ഇവിടെ ഇവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ വലിയ ഇത് ഇതിൻ്റെ രണ്ടിൻ്റെയും സൈൻ തമ്മിൽ വ്യത്യാസമായിരുന്നു. അതുകൊണ്ട് വലുതിൽ നിന്നും ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം ഇട്ട് കൊടുക്കും. കിട്ടിയോ? വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം. അതായത് വലിയ സംഖ്യയായ നൂറ്റി പന്ത്രണ്ടിൽ നിന്ന് ചെറിയ സംഖ്യയായ നൂറ്റി ഇരുപത്തേഴ് കുറച്ചിട്ട് നൂറ്റി പന്ത്രണ്ടിൻ്റെ സൈൻ എന്താണോ അതിട്ട് കൊടുത്തു. ഇനി പതിനേഴ് ഗുണം അഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. കിട്ടിയോ? അപ്പോൾ ഡി എന്ന് പറഞ്ഞാൽ മൈനസ് ഫൈവ് എന്ന് ആൻസർ കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ എ ചോദ്യം കിട്ടി. എത്രയാണ് കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത്? കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ്? മൈനസ് ഫൈവ് ആണ്. ഇനി it's first term കണ്ടുപിടിക്കാൻ പറഞ്ഞു അല്ലേ? ഫസ്റ്റ് ടേം ഇവിടെ എക്സ് ഫോർ ഉണ്ട്. ഈ എക്സ് ഫോറിൽ നിന്നും മൂന്ന് ഡി മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എക്സ് വൺ കിട്ടും, ശരിയല്ലേ? നാലിൽ നിന്ന് മൂന്ന് പോയാൽ ഒന്ന് കിട്ടത്തില്ലേ? അപ്പൊ എക്സ് ഫോറിൽ നിന്നും മൈനസ് ത്രീ ഡി, ശരിയല്ലേ? അപ്പൊ എക്സ് ഫോർ എത്രയാണ്? മൈനസ് ട്വന്റി സെവൻ ആണ്. മൈനസ് ത്രീ ഇൻറ്റു ഡി എത്രയാണ്? മൈനസ് ഫൈവ് ആണ്, ശരിയല്ലേ? ഗുണിച്ച് നോക്കാം. മൈനസ് ട്വന്റി സെവൻ ഇത് ഇതും ഗുണിച്ച് കഴിഞ്ഞാൽ പ്ലസ് ഫിഫ്റ്റീൻ കിട്ടും, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് എഴുതുവാണ്. ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ എട്ട് വരണം. ഓ സോറി, എന്താണ് പന്ത്രണ്ട് വരണം അല്ലേ? ഇരുപത്തി ഏഴിൽ നിന്ന് പതിനഞ്ച് പോയാൽ പന്ത്രണ്ട് കിട്ടും. ചിഹ്നം മൈനസ് ആണ്. അപ്പം മൈനസ് പന്ത്രണ്ട് is equal to X one. അപ്പോൾ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്താണ്? മൈനസ് പന്ത്രണ്ടാണ്. ക്ലിയർ ആണല്ലോ?